ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. സുസ്ഥിര സാമൂഹ്യ ജീവനം എന്ന വിഷയത്തിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സംസ്കൃത വ്യവസ്ഥയെക്കുറിച്ചാണ്. ഇന്നലെ നമ്മൾ പ്രാചീന വ്യവസ്ഥയെക്കുറിച്ച് സംസാരിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് സംസ്കൃത വ്യവസ്ഥ എന്നുള്ള ഒരു ഒരു കാര്യത്തിലേക്ക് കയറുന്നത്. അതായത് പ്രാചീന വ്യവസ്ഥയിൽ കുടുംബം, പ്രാചീന വ്യവസ്ഥയിൽ തന്നെ അതിൻ്റെ ഒരു വികസിത രൂപമാണ് കുടുംബം. കുടുംബ വ്യവസ്ഥയിലെ കുറച്ചുകൂടെ വികസിച്ച രൂപമാണ് കൂട്ടുകുടുംബം എന്ന് പറയുന്നത്. അതിന്റെ കുറച്ചുകൂടെ വികസിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സംസ്കൃത വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മളിങ്ങനെയാണ് പറയുന്നത്. Cultured system evolve from tribal systems through village and urban systems. എന്താണ് സംസ്കൃത വ്യവസ്ഥ? സാമൂഹ്യ ചരിത്രത്തിന്റെ പ്രാചീന വ്യവസ്ഥാ ജീവിതത്തിൽ കൂട്ടുകുടുംബ ജീവിതത്തിലൂടെ ഉയർന്നു വന്ന ഗോത്ര വ്യവസ്ഥ വനജീവിതം, കൂട്ടായ പ്രവർത്തനം, ഉൽപാദനം, ആശയവിനിമയം, നേതൃത്വം, വിട്ടുവീഴ്ച, ബഹുമാനം, പ്രകൃതിബോധം, പ്രാചീന മതം, ഭരണം, ഭയം, ഭക്തി, അനുഷ്ഠാനങ്ങൾ, അനുഭവ പഠനം തുടങ്ങിയവയിലൂടെ സംസ്കരിച്ചും വികസിച്ചും തുടങ്ങി. ഗോത്രമനുഷ്യൻ വനം കെട്ടി നട്ടു നനച്ച് നാടുണ്ടാക്കി ജീവിച്ചു തുടങ്ങിയപ്പോൾ ഗ്രാമവ്യവസ്ഥയുണ്ടായി. ഇതിന്റെ പ്രാഥമിക അടിസ്ഥാനമായ കൃഷി, സംഭരണം, മൃഗപരിപാലനം, തൊഴിൽ, വേതനം, പണം, വ്യാപാരം, ലാഭം, നിയമം, സ്ഥാപിത മതം, ആചാരം, ഉത്സവങ്ങൾ, അനുമാനപരമായ പഠനം എന്നിവയിലൂടെ ഒട്ടേറെ കാലം കടന്നപ്പോൾ ധനം, വിഭവം, അധികാരം എന്നിവയുടെ സ്വാധീനത്താൽ ഏറെ മാറ്റി സംസ്കരിക്കപ്പെട്ടു. അതിനുതകുന്ന വനവിദൂര ദേശങ്ങളിൽ വ്യാപകമായ ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കിയാണ് അവൻ നഗരവ്യവസ്ഥയിൽ എത്തുന്നത്. വ്യവസായം, വാണിജ്യം, വിപണനം, സേവന വിൽപ്പന, ഉദ്യോഗം, രാഷ്ട്രം, കേന്ദ്രീകൃത ഭരണം, സ്ഥാപനവൽക്കരിച്ച മതം, ഔദ്യോഗിക ചടങ്ങുകൾ, യൗക്തിക പഠനം തുടങ്ങിയവയിലൂടെയാണ് നാഗരിക വ്യവസ്ഥ ഉണ്ടാകുന്നത്. ഈ സാമൂഹ്യ ചരിത്രത്തിന്റെ രണ്ടാം ഘട്ടമാണ് സംസ്കൃത വ്യവസ്ഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
നമ്മൾ ചരിത്ര വിദ്യാർത്ഥികളല്ലാത്തത് കൊണ്ടും എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്ത് വന്നത് എന്നതിന്റെ ഒരു പ്രാഥമിക രൂപം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നതുകൊണ്ടും നമ്മളിതിനെ വളരെ ആഴത്തിലേക്ക് പോയി പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയാണിത് തിരിഞ്ഞു വന്നത് എന്ന ഒരു പ്രാഥമിക നിരീക്ഷണം മാത്രം നടത്തുകയാണ്. അതുകൊണ്ടാണ് കുറേയേറെ കോണ്ടന്റ് ഈ ഒരു ചെറിയ ഭാഗത്ത് ഒതുക്കിയത്. ഇതെല്ലാം നമ്മൾ പ്ലീനത്തിൽ സംസാരിക്കുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ കുറേ നാൾ നമ്മൾ ഇത് തന്നെ ചർച്ച ചെയ്തിരിക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് ഞാനതിനെല്ലാം കൂടെ ചുരുക്കി, ഈ പ്രത്യേകിച്ച് സംസ്കൃത വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ നീളത്തിലുള്ള ഒരു സബ്ജക്റ്റിനെ ചുരുക്കി ഒരു ഒറ്റ ദിവസത്തെ പരിപാടിയിൽ ഒതുക്കിയത്. അതുകൊണ്ട് തന്നെ ആ വിശദീകരണത്തിന്റെ കുറവ് ഇന്നത്തെ അവതരണത്തിലുണ്ടായിരിക്കും. എങ്കിലും ഇത് സ്പർശിച്ചു പോവുക മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഇനി അഥവാ ഫെലോഷിപ്പിൽ നിങ്ങൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെ പ്ലീന പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെ സ്പർശിക്കാൻ. അപ്പൊ ഇവിടെ സംസ്കൃതം എന്ന പദം നമ്മൾ നേരത്തെ പഠിച്ചതാണ്. സംസ്കരിച്ചത്, പ്രകൃതമായതിനെ വികൃതമാക്കുന്ന ഒരവസ്ഥ, വികൃതിയാക്കുന്ന ഒരവസ്ഥയാണ് സംസ്കൃതം. സ്വാഭാവികമായതിനെ നമ്മുടെ സൗകര്യപ്രദമായ രൂപത്തിലേക്ക് പരിണമിപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സംസ്കൃതം എന്ന് പറയുക. അപ്പോ സംസ്കാരത്തെ തന്നെ നമ്മുടെ മനുഷ്യ സംസ്കാരം എന്ന് പറയുന്ന ആ ഒരു ഒരു അവസ്ഥയെ അത് സംസ്കാരമായി തീർന്ന, സംസ്കൃതമായി തീർന്ന ഒരു ഒരു ഘട്ടം നമ്മുടെ ചരിത്രത്തിലുണ്ട്. അത് വികലമായി തീർന്ന ഒരു ഘട്ടം പിന്നീട് വരുന്നുണ്ട്. അതിനെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ സംസാരിക്കുന്നതാണ് ഈ സംസ്കൃത വ്യവസ്ഥ തന്നെ. സാമൂഹ്യ ചരിത്രത്തിന്റെ പ്രാചീന വ്യവസ്ഥാ ജീവിതത്തിൽ നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ചും കൂട്ടുകുടുംബ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളായിട്ട് ജീവിച്ചിരുന്ന ഒരവസ്ഥയെക്കുറിച്ച് പറഞ്ഞു വന്നു. ആ ചെറിയ കമ്മ്യൂണിറ്റിയുടെ കുറച്ചുകൂടെ വികസിത രൂപമാണ് അതിന്റെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു രൂപം. ഓർഗാനിക്കായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്ന കുടുംബ വ്യവസ്ഥ സ്ട്രക്ചേർഡ് ആയി തീർന്ന രൂപമാണ് ഗോത്ര വ്യവസ്ഥ അഥവാ ട്രൈബൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രൈബൽ സിസ്റ്റം എന്ന് പറയുമ്പോൾ അവര് വനത്തിലാണ് ജീവിച്ചിരുന്നത് നമുക്കറിയാം. ഈ കുടുംബ വ്യവസ്ഥ വനത്തിലാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവന്റെ ഉറവിടം തന്നെ വനമാണ്. അപ്പോ വനജീവിതത്തിലാണ് ഈ ഗോത്രവ്യവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഈ കുടുംബം എന്ന് പറയുമ്പോൾ ഈ ഇണകളും അവരുടെ മക്കളും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയത് വികസിച്ചിട്ടാണ് അതൊരു കൂട്ടുകുടുംബമാകുന്നത്. വിവിധ കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നൊരവസ്ഥയിൽ ഒരു പൊതു വ്യവസ്ഥ അവിടെ വേണ്ടി വരുന്നത് കൊണ്ടാണ് പതിയെ ഗോത്രവ്യവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ ഗോത്രം എന്ന് പറയുമ്പോൾ ഒരു ജീവിത സിദ്ധാന്തം, ഒരു ജീവിതക്രമം, ഒരു ജീവിത ശൈലി, ഒരു ജീവിത വ്യവസ്ഥ എന്ന രീതിയിലാണ് ആ അവർ ആ ഒരു പ്രദേശത്തിനനുസരിച്ചുള്ള ഒരു ക്രമം എന്നുള്ള രീതിയിലാണ് ഗോത്രവ്യവസ്ഥ ഉണ്ടാവുന്നത്.
ഇതിന് കാലവുമായി നേരിൽ ഈ പരിണാമത്തിന് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇല്ല. അങ്ങനെ തന്നെയാണ് ഇതിന്റെ ഘടന. അതുകൊണ്ടാണ് ചില പുസ്തകങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടായി എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയേ നിലനിൽക്കാൻ കഴിയൂ എന്നൊരു വസ്തുതയുണ്ട്. പക്ഷെ നമ്മൾ ഈ കാലത്തിന്റെ ക്രോണോളജിയിലൂടെ, നേർരേഖയുടെ വഴിയിലൂടെ, രേഖീയ യുക്തിയിലൂടെ നമ്മളതിനെ കാണുന്ന സമയത്ത് ഇങ്ങനെ വികസിച്ചു വന്നു. വ്യക്തിഗത പ്രാചീന വ്യവസ്ഥ, കുടുംബ വ്യവസ്ഥ, കൂട്ടുകുടുംബ വ്യവസ്ഥ, ഗോത്ര വ്യവസ്ഥ എന്ന രീതിയിൽ വികസിച്ചു വന്നു എന്ന് മനസ്സിലാക്കാൻ സൗകര്യമാണ്. അല്ലാണ്ട് നേരിട്ട് ഒരു പ്രാചീന വ്യവസ്ഥയും മറ്റേ ഗോത്ര വ്യവസ്ഥയും ഇല്ലാണ്ടുണ്ടായി എന്നൊന്നും സ്ഥിതി നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. അത് കൃത്യമായിട്ട് ആ ജൈവ സ്വഭാവത്തെ മനസ്സിലാക്കിയാൽ പിടികിട്ടും. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കോശം ഉണ്ടായി, കുറെ കാലം കോശം ജീവിച്ചു വന്നതിന് ശേഷം മനുഷ്യ ശരീരത്തിലെ ഒരു കോശമുണ്ടായി, കോശം കുറെ കാലം ജീവിച്ചു വന്നതിന് ശേഷം കലയായി മാറി, കല കുറെ കാലം ജീവിച്ചതിന് ശേഷം അവയവമായി മാറി എന്ന് ചിന്തിക്കുന്നതിന്റെ മൗഢ്യം ഇവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ആ ഈ സംസ്കൃത വ്യവസ്ഥയിലെ ആ ആ ഒരു ഒരു പ്രാഗ്രൂപമാണ് ഈ ഗോത്ര വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത് വനജീവിതത്തിൽ തുടങ്ങി കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് വന്നു. അപ്പോ കൂട്ടായ പ്രവർത്തനങ്ങളിൽ ആണ് അവര് ഈ ഉൽപാദനം എന്നുള്ള ഒരാശയത്തിലേക്ക് എത്തുന്നത്. കാരണം അവർക്ക് ഒരുപാട് ആവശ്യങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് സംഭരണം എന്നുള്ളതിന്റെ ആ ഒരു ഒരു ലിമിറ്റ് മതിയാകില്ല എന്ന് തോന്നി ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു ആവശ്യമായി വരുന്നു. ഈ ഉൽപാദനം എന്നുള്ള ആവശ്യം വരുന്ന സമയത്ത് ഉൽപാദന പ്രക്രിയയിൽ നൈസർഗികമായ ജീവിത പ്രക്രിയയിൽ നിന്നും വ്യത്യാസപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ആവശ്യമായിട്ട് വരുന്നു. സ്വാഭാവികമായിട്ടും അതെന്ത് എന്ന് പറയേണ്ടി വരും, അതെന്താണെന്ന് ഡിമാൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ ആശയവിനിമയം എന്നുള്ള അവസ്ഥയുണ്ടാകുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ അതിനൊരു നേതൃത്വം വേണ്ടി വരും. ഇതൊരു ഒരു ഒരു ജനകീയ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ മുൻപോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ല. ആ കൂട്ടായ പ്രവർത്തനങ്ങൾ ഒരു ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള, ക്രിയേറ്റീവായിട്ടുള്ള, പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ ഈ വ്യവസ്ഥയ്ക്ക് ഒരു ന്യൂക്ലിയസ് വേണം എന്നുള്ളൊരവസ്ഥയുണ്ട്. ഈ ജന ജനകീയം, ജനാധിപത്യം എന്നൊക്കെ പറയുന്ന ആ സമ്പ്രദായങ്ങള് സത്യത്തിൽ ഒരു മിത്താണ്. അത് അത് അങ്ങനെ സംഭവിക്കില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതുകൂടെയാണ്. കാരണം ജൈവികതയിൽ ആ നേതൃത്വം എന്നുള്ള സംഭവത്തിനാണ് പ്രാബല്യം. അപ്പോ ഇങ്ങനെ നേതൃത്വമെല്ലാം ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഈഗോ ഹട്ടാവുക, അല്ലെങ്കിൽ പലപ്പോഴും പലയിടത്തും വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ള അവസ്ഥകളെല്ലാം വേണ്ടി വരുന്നുണ്ട്. ബഹുമാനം എന്നുള്ളൊരവസ്ഥ വേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നേതൃത്വത്തോടുകൂടി ആശയവിനിമയത്തോടുകൂടി ഉൽപാദന പ്രക്രിയയിലേക്കും കൂട്ടായ പ്രവർത്തനത്തിലേക്കും നീങ്ങുന്ന സമയത്ത് അവിടെ നമ്മുടെ വ്യവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ജീവിത വ്യവസ്ഥയെക്കുറിച്ചുള്ള ഒരു ബോധം, ചുറ്റുപാടിനെ കുറിച്ചുള്ള ബോധം, പ്രകൃതിബോധം ഉണ്ടാകേണ്ടി വരുന്നത്. ഈ പ്രകൃതിബോധത്തിന്റെ ഒരു മറ്റൊരു തലം, പ്രകൃതിബോധം, ഇപ്പൊ എനിക്ക് പ്രകൃതിബോധം ഉണ്ടായി, എന്റെ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് ആ ബോധം അതുപോലെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ അവിടേക്ക് ഞാൻ ചെലുത്തുന്നത്. എനിക്കുണ്ടായ ബോധത്തെ ഞാൻ അവിടേക്ക് ചെലുത്തുന്നത് ഒരു ഒരു മതരൂപത്തിലാണ്. ഒരു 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 ഇതാണ് നമ്മുടെ നില, ഇതാണ് ഇതിന്റെ അവസ്ഥ, നമ്മുടെ ചുറ്റുപാടുകൾ ഇങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രതിപാദനം ഞാൻ നടത്തി മറ്റുള്ളവരിൽ അത് അവരുടെ ഒരു പൊതു അഭിപ്രായമാക്കി മാറ്റുന്നതാണ് പ്രാചീന മതം എന്ന് പറയുന്നത്. ഇതിനെയെല്ലാം ഉപജീവിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംവിധാനത്തെ ഭരണം ചെയ്യുന്നത്, ഭരിക്കുന്നത്. ഭരണം നിലനിൽക്കണമെങ്കിൽ അവിടെ ഭയം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഭയവും ഭക്തിയും അതിൽ നിന്നുണ്ടാകണം. ഇതിനെ ക്രമം തെറ്റാതെ പോകണമെങ്കിൽ അവിടെ ഈ നമ്മൾ വിശ്വസിക്കുന്ന മതപരമായ കാര്യങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചു കൊണ്ടുപോകേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ളതിലെല്ലാം കൂടെ ആ വ്യവസ്ഥ വികസിച്ചു വരുമ്പോൾ അവിടുത്തെ പഠനങ്ങൾ, തിരിച്ചറിവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് അനുഭവങ്ങളിൽ നിന്നാണ്, യുക്തിയിൽ നിന്നല്ല, കേവല യുക്തിയിൽ നിന്നല്ല. അപ്പോ അങ്ങനെ അനുഭവം തുടങ്ങി വരുമ്പോ ഇത് ഈ ഈ പറഞ്ഞൊരു സീക്വൻസിലാണ് ഇത് ഈ ഗോത്ര വ്യവസ്ഥ വികസിച്ച് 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 സംസ്കരിച്ച് ഒരു ക്രമിത സംവിധാനമായിട്ട് മാറുന്നത്. അല്ലാതെ വെറുതെ അത് വികസിച്ച് പോലെ, ഇപ്പൊ ബലൂണ് പൊട്ടുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പടക്കം പൊട്ടി പൊട്ടിത്തെറിക്കുന്നത് പോലെ ആ റാൻഡമായിട്ട് പോകുന്നില്ല. അതിന് ക്രമമായൊരു വികാസം വരുന്നത്. അവിടെയാണ് സംസ്കാരം എന്നുള്ള ആ ഒരു പദം അല്ലെങ്കിൽ സംസ്കാരം എന്നുള്ള പ്രക്രിയ പ്രസക്തമാകുന്നത്. ഇങ്ങനെ വികസിച്ച് ഈ ഗോത്രവ്യവസ്ഥ ഇങ്ങനെ വികസിച്ച് തുടങ്ങുമ്പോൾ അവന് മനസ്സിലായി ഇവിടെ അതുകൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല. വനത്തിൽ ഈ ഉൽപാദന പ്രക്രിയയൊക്കെ ആവുന്ന സമയത്ത് വനത്തിന്റെ ആ ഘടന തന്നെ അതിന് തടസ്സമാണ്. അപ്പോഴാണ് ഗോത്ര മനുഷ്യൻ വനം വെട്ടി കാട് കളഞ്ഞ് വെളിമ്പ്രദേശം ഉണ്ടാക്കി അവിടെ നടാനും ഒക്കെ തുടങ്ങിയത്. നടുന്ന സമയത്ത് മറ്റു ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നട്ട് നനച്ച് വളർത്തുന്ന ഒരു ഒരു അവസ്ഥ, വേലി കെട്ടിയൊക്കെ തുടങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെയാണ് അവൻ നാട് ഉണ്ടാക്കുന്നത്. നദിയിൽ തുടങ്ങിയിട്ടാണ് നാടുണ്ടാക്കുന്നത്. അങ്ങനെ ജീവിത ജീവിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ അവന് അവന് അത് ആ ഒരു പ്രദേശത്തെ കേവല ഗോത്രം എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഗ്രാമം എന്നുള്ളൊരവസ്ഥയിലേക്ക് അവൻ അതിനെ വികസിപ്പിച്ചു. അപ്പോ വനത്തിന്റെ ആ ഭാഗത്തെ വെട്ടി മാറ്റിയിട്ട് വനത്തിനടുത്ത് തന്നെ അല്ലെങ്കിൽ വനത്തിനകത്ത് തന്നെയുള്ളൊരു ഭാഗം വെളിമ്പ്രദേശമാക്കി തെളിച്ചു വെച്ചുകൊണ്ടാണ് നദിയിൽ നാ ഒക്കെ ചെയ്ത് നാടുണ്ടാക്കിയത്, ഗ്രാമവ്യവസ്ഥ ഉണ്ടാക്കിയത്. വനത്തിൽ നിന്നും ദൂരെയല്ല എന്നത് കൊണ്ട് തന്നെ അതിന് സുസ്ഥിരത എന്നുള്ള അവസ്ഥയ്ക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ഈ നദിയിലുണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക? സ്വാഭാവികമായിട്ടും കൃഷി ഉണ്ടാവും. കൃഷി ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭരണം ഉണ്ടാവും. കേവലം ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അത് പിന്നീടത്തേക്കുള്ള ആവശ്യത്തിന് കരുതി വെക്കുക എന്നുള്ളൊരു ആവശ്യം വരും. ഇത് ഈ ഗ്രാമവ്യവസ്ഥയിൽ നിന്ന് മാത്രമാണ് തുടങ്ങിയത്, വനവ്യവസ്ഥയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ചിന്തിക്കരുത് കേട്ടോ. വനവ്യവസ്ഥയിലും ഇതിന്റെ ചെറിയ രൂപങ്ങൾ, അതിന്റെ വികസിത രൂപം ഇവിടെ ഉണ്ടെന്ന് ആണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ സംഭരണം തുടങ്ങുന്നു. ഈ ഇതൊക്കെ ചെയ്യണമെങ്കിൽ, കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ മൃഗങ്ങളെ പരിപാലിക്കുന്ന അവസ്ഥ. നേരത്തെ മൃഗങ്ങൾ കൂടെയുണ്ട്, പക്ഷെ മൃഗങ്ങളെ പരിപാലിക്കുന്ന അവസ്ഥ, മൃഗങ്ങളെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നൊരവസ്ഥ, മൃഗപരിപാലനം എന്നുള്ള ഒരു ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. പിന്നെ കൃഷി എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും കൃഷിയിൽ ഹൺഡ്രഡ് പെർസെന്റ് ഇൻവോൾവ് ആയിരിക്കില്ല. പക്ഷെ ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃഷിയിലോ മറ്റു കാര്യങ്ങളിലോ ഇൻവോൾവ് ആയിട്ട് തൊഴിലെടുക്കണം എന്നുള്ളൊരവസ്ഥ വരുന്നു. അപ്പൊ അതിന് പകരമായിട്ട് വേതനം കൊടുക്കണം എന്നുള്ളൊരവസ്ഥ അവിടെ വരുന്നു. വേതനമായിട്ട് എന്താ കൊടുക്കുക? ഈ സാധനങ്ങൾ കൊടുക്കുക. സാധനങ്ങൾ കൊടുക്കാനില്ലെങ്കിൽ മറ്റു സാധനങ്ങൾ കൊടുക്കുക. അപ്പോഴാണ് ഈ പണവ്യവസ്ഥ, ഈ ഈ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആ ഒരു ഒരു അവസ്ഥ, പണവ്യവസ്ഥ എന്നുള്ളത്, കറൻസി എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നത്. പണ്ടത്തെ കറൻസി എന്നുള്ളത് ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ പണത്തിന് പകരം അല്ലെങ്കിൽ തൊഴിലിന് പകരം, ഉൽപാദനത്തിന് പകരം കൊടുക്കുക എന്നുള്ളതിന് പകരം വിഭവത്തിന് പകരം മാത്രം കൊടുക്കുന്ന രീതിയും കൂടെ അന്നുണ്ടായി. അതിനെയാണ് വ്യാപാരം എന്ന് പറയുന്നത്. വ്യാപാരം നിലനിന്നത് പലപ്പോഴും ലാഭത്തെ ആധാരമാക്കിയിട്ടാണ്. അപ്പൊ ഈ ലാഭവും വ്യാപാരവും ഒക്കെ പല രീതിയിൽ നടന്നു വന്നു കഴിഞ്ഞപ്പോ ഇതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിയെ ഒരുമിച്ച് കൊണ്ടുപോകാനും വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാവുക. ഇവിടെയെല്ലാം തന്നെ പ്രകൃതിയും നേരത്തെ പറഞ്ഞ ഭരണവും സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോ പ്രകൃതിയുടെ നിയമങ്ങളെ മനസ്സിലാക്കിയതൊക്കെ ഈ ഈ വ്യവഹാരങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോ അവിടെ അവരെ കുറച്ചുകൂടെ ഭീതിയുടെ ഒരു അവസ്ഥയിൽ, കുറച്ചുകൂടെ സംസ്കാരത്തിന്റെ ഒരു അവസ്ഥയിൽ അവനെ അവന്റെ ഉള്ളിലേക്ക് കയറ്റിക്കൊടുത്തതാണ് സ്ഥാപിത മതം എന്നുള്ളത്. ആദ്യമുണ്ടായ ആ ഒരു പ്രാചീന മതം എന്നുള്ളൊരവസ്ഥ ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ഥാപിത മതം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകും. അപ്പോ ഭരണത്തിന്റെ ഒരു പ്രധാന ഘടകമായിട്ട് സ്ഥാപിത മതം മാറുകയും ചെയ്യുകയാണ്. അതുപോലെ നേരത്തെ അനുഷ്ഠാനങ്ങൾ, കാര്യങ്ങൾ ഓരോന്ന് ചെയ്യാൻ വരുന്ന അനുഷ്ഠാനങ്ങൾ എന്നുള്ള രീതിയിൽ വന്നതൊക്കെ ഇവിടെ ആചാരങ്ങളായിട്ട് മാറുക. പ്രത്യേകിച്ച് മീനിങ് എന്ന് പറയില്ലെങ്കിൽ നമ്മളതങ്ങ് ചെയ്യും. പണ്ട് ഗോത്രവ്യവസ്ഥയിൽ അത് ചെയ്യുന്നത് കൊണ്ട് കൃത്യമായിട്ട് പർപ്പസ് ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ പർപ്പസ് ഒന്നും അറിയില്ല, അത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നൊന്നും അറിയില്ല, അത് പറയുന്നവനും അറിയില്ല, ചെയ്യുന്നവനും അറിയില്ല. ഇത് ആചാരം എന്നുള്ള രീതിയിൽ പോകുന്നു. ഇത് ഒരു വലിയ രൂപത്തിൽ വിപുലപ്പെടുത്തി ഉത്സവങ്ങൾ എന്നുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ ഞാനീ പറയുന്ന കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഒരുപാട് ഘടകങ്ങൾ ഈ വ്യവസ്ഥയിൽ ഉണ്ടായി വരുന്നുണ്ട്. അവിടെ പലപ്പോഴും പഠനം എന്ന് പറയുന്നത് അനുഭവത്തിൽ നിന്നല്ല, ആരെങ്കിലും പറയുന്നത് കേട്ടും കണ്ടും കേട്ടും ഒക്കെ അനു അനുമാനിച്ചു കൊണ്ടുണ്ടാവും. അങ്ങനെ അനുമാന പഠനം ഇങ്ങനെ ഇങ്ങനെയുള്ള രീതിയിലൂടെ ആണ് ഗ്രാമവ്യവസ്ഥ പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് വന്ന് ആ ധനം, വിഭവം, അധികാരം എന്നിവയിൽ ഇത് കേന്ദ്രീകരിച്ചു. ആദ്യം സൗകര്യപ്രദമായ ഒരവസ്ഥയ്ക്ക് വേണ്ടി, ഗോത്രജീവിതത്തിന്റെ സൗകര്യപ്രദമായ ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഗ്രാമം ഉണ്ടായതെങ്കിൽ ഒടുവിലൊടുവിലെത്തുമ്പോൾ ധനം, വിഭവം, അധികാരം എന്നിവയുടെ സ്വാധീനത്താൽ ഈ ഗ്രാമവ്യവസ്ഥ ഏറെ മാറ്റിമറിച്ച് സംസ്കരിക്കപ്പെടുന്നുണ്ട്. ഈ സംസ്കാരമാണ് അവനെ ഈ വനത്തിന്റെ അടുത്തു നിന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും വനവിദൂരമായിട്ടുള്ള അല്ലെങ്കിൽ വെട്ടിവെളുപ്പിച്ച് വെട്ടിവെളുപ്പിച്ച് വനമേ ഇല്ലാത്തൊരവസ്ഥയിൽ വനവിദൂരമായ ദേശങ്ങളിൽ വ്യാപകമായ ഭൗതിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് അവൻ നഗരവ്യവസ്ഥ ഉണ്ടാക്കുന്നത്, അർബൻ സിസ്റ്റം എന്നുള്ള സംഭവം ഉണ്ടാക്കുന്നത്. അവിടെ നേരത്തെ ഈ വ്യാപാരം, ലാഭം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ അത് വ്യവസായമായിട്ട് മാറും. ഉൽപാദനം എന്ന് പറയുന്നത് കേവലം ഭക്ഷ്യോൽപാദനം മാത്രമല്ല, ഉൽപ്പന്നങ്ങളുടെ മറ്റു പല ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഉൽപാദനം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് വ്യവസായം എന്നുള്ള രീതിയിൽ ആ വ്യവസായത്തെ ബൾക്കായിട്ട് ചെയ്ത് വാണിജ്യം എന്നുള്ള അവസ്ഥയിൽ നമുക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകും. വിപണനം എന്ന് പറയുന്നത് തന്നെ നഗരവ്യവസ്ഥയുടെ അടിസ്ഥാനമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവിടെ മറ്റൊരു കാര്യം കൂടെ വന്നു. ഈ ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ ചില ആളുകളൊക്കെ വേണ്ടി ഈ മാനേജ്മെന്റ് എന്നുള്ള സംഭവത്തിന്റെ വിൽപ്പന, ഓരോ കാര്യങ്ങളെ എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തവരുടെ ആ ആ സേവനത്തിന്റെ വിൽപ്പന അവിടെ അല്പം പോലും പ്രൊഡക്റ്റീവ് അല്ല, പക്ഷെ സേവനം ചെയ്യുന്നതാണ് വിൽപ്പന. ഇപ്പോ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന ഒരു രാജാവ് ഉണ്ടാകുന്നു. ആ രാജാവ് രാഷ്ട്രത്തെ ഉണ്ടാക്കിയിട്ട്, അതാണ് ഇനി വരുന്നത് ഉദ്യോഗം, രാഷ്ട്രം, കേന്ദ്രീകൃത ഭരണം, അതിനാണ് രാജ്യഭരണം എന്നൊക്കെ പറയുന്നത്. കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ഭരണം ഉണ്ടാകുന്നു, സ്ഥാപനവൽക്കരിച്ച മതം ഉണ്ടാകുന്നു, അതിനുശേഷം ഔദ്യോഗിക ചടങ്ങുകൾ ഉണ്ടാകുന്നു, വ്യക്തിഗത ഭരണം ഉണ്ടാകുന്നു. ഈ ഒരു ക്രമത്തിലേക്ക് വരുമ്പോൾ ഈ രാജാവുണ്ടല്ലോ, രാജാവിന് ഈ കാര്യങ്ങളെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് സിൽബന്ധികളായിട്ടുള്ള കുറെ പേരുണ്ടാവും. ഈ സിൽബന്ധികൾ എന്ന് പറയുന്ന ആളുകളാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുക, ഭരണത്തിന്റെ മറ്റു കാര്യങ്ങൾ നിയന്ത്രിക്കുക. രാജാവല്ലേ നിയന്ത്രകൻ, പക്ഷെ ഇവരാണ് ഇത് നിയന്ത്രിക്കുക. അങ്ങനെയാണ് ഈ ബ്യൂറോക്രസി എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. ബ്യൂറോക്രസിയിൽ നിന്നാണ് ഈ ഇവർക്ക് സേവന വിൽപ്പന എന്നുള്ള രീതിയിൽ ബ്യൂറോക്രസിയുടെ ചെറിയ ചെറിയ പതിപ്പുകളാണ് മറ്റേ സേവന വിൽപ്പന എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടാവുന്നത്. ആ സേവന വിൽപ്പനയാണ് പിന്നെ ഈ പലതരം മറ്റേ ഉദ്യോഗങ്ങളായിട്ടും പല സർവീസ് സ്ഥാപനങ്ങളായിട്ടും ഒക്കെ മാറുന്നത്. ഇതൊക്കെ പ്രാചീന കാലത്തെ കഥയാണ് പറയുന്നത് കേട്ടോ, ഈ അടുത്ത കാലത്തെ കാര്യമൊന്നുമല്ല പറയുന്നത്. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് പിന്നെ രാഷ്ട്രം, കേന്ദ്രീകൃത ഭരണം, സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതം. സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതം എന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഈ മതത്തെ യൂട്ടിലൈസ് ചെയ്ത് രാജ്യഭരണത്തിന് വേണ്ടി, വ്യവസായത്തിന് വേണ്ടി, വാണിജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മതം. അതിന് ഈ മതം യഥാർത്ഥത്തിൽ അന്ന് എങ്ങനെയാണ് ഉണ്ടായത്? ഒരു ജീവിത വ്യവസ്ഥയെ ക്രമീകരിക്കാൻ വേണ്ടി ഉണ്ടായ ആ മതത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്നും പാടെ സഞ്ചരിച്ചു കൊണ്ട്, ബഹുദൂരം സഞ്ചരിച്ചുകൊണ്ടുള്ള വേറൊരു സംഭവമായിട്ട് മാറുന്നു. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളും ഈ മതപരമായ കാര്യങ്ങളും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വെറും ചടങ്ങുകളായിട്ട് മാറുക.
അവിടുത്തെ പഠനമൊക്കെ യുക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള, കേവല അനുമാനത്തിന്റെയോ കേവലാനുഭവത്തിന്റെയോ വെളിച്ചത്തിലല്ലാതെ യുക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനങ്ങളായിട്ട് മാറുകയാണ്. ഇങ്ങനെയാണ് ഈ അർബൻ സിസ്റ്റം ഡെവലപ്പ് ചെയ്തു വരുന്നത്. പക്ഷേ അർബൻ സിസ്റ്റത്തിനും അത് പ്രാദേശികമായിട്ടുള്ള ഒരു അർബൻ സിസ്റ്റം ആയതുകൊണ്ടും ആ പ്രാദേശിക നാഗരിക വ്യവസ്ഥയുടെ ആ പരിധിയിൽ വരുന്ന ഗ്രാമങ്ങളെയും ഗോത്രങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇവ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടും അവിടെയും അതിന് അല്പമൊക്കെ പ്യൂരിറ്റിയും അല്പമൊക്കെ ആ അതിന് സുസ്ഥിരതയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ നമ്മൾ നമ്മുടെ ചരിത്രത്തിലെ കാര്യങ്ങളെ പഠിക്കുമ്പോൾ പഴയ ഒരു സത്യയുഗത്തിന്റെ ഒരു കാര്യം പറയുന്നു. അതില് ഇന്ന രാജാവ് ഭരി സത്യയുഗ കാലത്ത് ഇന്ന രാജാവ് ഭരിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള ഭരണമുണ്ടായിരുന്നു, മാവേലി ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഏതാണ്ട് ഇതിനടുത്തെത്തുന്ന കാര്യങ്ങളാണ്. ഈ സംസ്കൃത വ്യവസ്ഥയിൽ തന്നെ പെടുന്ന കാര്യങ്ങളാണ്. സംസ്കൃത വ്യവസ്ഥയും വിട്ടു വന്നിട്ടാണ് നാശോന്മുഖമായിട്ടുള്ള അടുത്ത വ്യവസ്ഥകളിലേക്ക് നമ്മൾ പോകുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നാളെ പ്രതിപാദിക്കാം. ഇപ്പോ ഈ സംസ്കൃത വ്യവസ്ഥ എന്ന് പറയുന്നത് പ്രാചീന വ്യവസ്ഥ എന്ന രീതിയിൽ പ്രകൃതി സ്വരുക്കൂട്ടിയ മനുഷ്യജീവിത വ്യവസ്ഥയെ അവന്റെ സൗകര്യത്തിനനുസരിച്ച് അവൻ ക്രമീകരിച്ച് ഇന്നത്തെ ജീവിത സംവിധാനമാക്കി, ഇന്നത്തെ ആ കൊടുക്കലും വാങ്ങലും കഴിഞ്ഞ് ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ എന്റെ സൗകര്യത്തിന് പോയാൽ മതി എന്ന് പറയുന്ന ഒരു ജീവിത വ്യവസ്ഥയുണ്ടല്ലോ, ആ ജീവിത വ്യവസ്ഥയിലേക്ക് എത്തിച്ചത് സംസ്കൃത വ്യവസ്ഥയാണ്. ഈ സംസ്കൃത വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ഇത്രയേറെ പ്രതിപാദിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, സുസ്ഥിര ജീവനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, പഠിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ, അതിനെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ സംസ്കൃത വ്യവസ്ഥയുടെ എവിടെയോ ആണ് നമ്മൾ പോയി നിൽക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയാണ്. നമുക്ക് ഒറ്റയടിക്ക് പ്രാചീന വ്യവസ്ഥയിലേക്ക് പോകലും നടക്കില്ല. പ്രാചീന വ്യവസ്ഥ എന്നുള്ളത് പ്രായോഗികവുമല്ല. അപ്പോ നമുക്ക് സാധ്യമാകുന്നത് ഈ സംസ്കൃത വ്യവസ്ഥയാണ്. സംസ്കൃത വ്യവസ്ഥയിൽ എവിടെ പോകാം, എങ്ങനെ പോകാം, എത്രത്തോളം പോകാം എന്നുള്ളത് മനസ്സിലാകണമെങ്കിൽ അടുത്ത വ്യവസ്ഥകളെയും നമ്മളിനി പഠിക്കുന്നുണ്ട്. ആ വ്യവസ്ഥകളിൽ നിന്നും തിരിച്ചു പോക്ക് വേണമെങ്കിൽ ഇവിടെയാണ് വന്ന് വന്ന് ലാൻഡ് ചെയ്യേണ്ടത് എന്ന ബോധ്യത്തിന് വേണ്ടിയാണ് സംസ്കൃത വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുവാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.